എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വീഡിയോ വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോ ആണ്. നല്ല ഉണക്കത്തരണ്ടി പറ്റിക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ എല്ലാവരുടെയും ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു കറിയാണ്. എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയാലോ. ഉണക്കത്തരണ്ടിയാണ് എടുത്തിട്ടുള്ളത്. ഒരു അര കിലോ തെരണ്ടി നമ്മൾ ചെറിയ പീസായിട്ട് മുറിച്ചുകൂടി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് കഴുകിയതിന് ശേഷം നമുക്ക് വെള്ളത്തിൽ തന്നെ ഉപ്പ് പോകാനായിട്ട് ഒന്ന് വെക്കണം. കുറച്ച് നേരം ഒന്ന് വെച്ചാൽ മതി. ഒരു അരമണിക്കൂറോളം ഒന്ന് വെക്കണം. ഉപ്പ് കുറച്ച് പോയാൽ അത്രയും നല്ലതാണ്. ഇതുപോലെ നിറച്ച് വെള്ളം ഒഴിച്ച് ഉപ്പ് പോകാനായിട്ട് കുറച്ച് നേരം ഒന്ന് വെക്കാം. ഇനി നമ്മുടെ കറിക്ക് ഏറ്റവും മെയിനായിട്ട് വേണ്ടത് തേങ്ങാക്കൊത്താണ്. എന്തോരം മീനാണോ എടുത്തിട്ടുള്ളത് അതിനൊപ്പം തന്നെ തേങ്ങാക്കൊത്ത് നമുക്ക് വേണം. എന്നാലാണ് നമ്മുടെ കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഒരു തേങ്ങ ഫുള്ളായിട്ടെടുത്ത് അത് മുഴുവൻ കൊത്തിയെടുത്തിട്ടുണ്ട്. ഇനി തേങ്ങാക്കൊത്തെല്ലാം നമുക്കൊന്ന് വേവിച്ച് കൂടി എടുക്കണം. നമ്മളിന്നിവിടെ കുക്കറിലിട്ടാണ് വേവിക്കുന്നത്. തേങ്ങാക്കൊത്ത് വേവിച്ചെടുക്കുന്നതിൻ്റെ കൂടെ തന്നെ പുളി കൂടി ഇടണം. നല്ല പുളിയുള്ള കൊടംപുളി ഒരു ആറെണ്ണം എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തെല്ലാം ഒന്ന് ഇട്ട് കൊടുക്കാം. തേങ്ങാക്കൊത്ത് വേവാനായിട്ട് നല്ല സമയമെടുക്കും. അടുപ്പിലൊക്കെ വേവിക്കുവാണെങ്കിൽ ഒരു ദിവസം ഫുള്ളൊക്കെ വേവിക്കാറുണ്ട് കേട്ടോ. നമ്മുടെ മുത്തശ്ശിയൊക്കെ അങ്ങനെയാണ് ഇത് വേവിച്ചുകൊണ്ടിരുന്നത്. കുറഞ്ഞ തീയിൽ ഒരുപാട് നേരം ഇട്ട് വേവിച്ചാൽ മാത്രമാണ് ഇത് വെന്ത് കിട്ടത്തുള്ളൂ. കുക്കറിൽ വേവിക്കുവാണെങ്കിൽ പോലും ഒരു പന്ത്രണ്ട് വിസിലെങ്കിലും നമുക്ക് അടുപ്പിക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ മാത്രമേ നമ്മുടെ തേങ്ങാക്കൊത്ത് നല്ലപോലെ വെന്ത് കിട്ടത്തുള്ളൂ. ഇനി തേങ്ങാക്കൊത്തിൻ്റെ കൂടെ തന്നെ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. ഒരു അര സ്പൂണിനടുത്ത് ഉപ്പ് ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി പാകത്തിന് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്ത് നമുക്കിത് വേവിക്കാനായിട്ട് വെക്കാം. ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടാണ് നമ്മളിത് ഇനി അടച്ചു വെച്ച് വേവിക്കാനായിട്ട് പോകുന്നത്. ഒരിക്കലും വെള്ളം വറ്റി പോകാൻ പാടില്ല. അതുകൊണ്ടാണ് കൂടുതൽ വെള്ളം ഒഴിച്ച് നമ്മൾ വേവിക്കാൻ വെക്കുന്നത്. ഇനി അടച്ചു വെച്ച് നമ്മൾ അടുപ്പിലൊന്ന് വെച്ച് കൊടുക്കാം. ഒരു പന്ത്രണ്ട് വിസിലെങ്കിലും ഒന്ന് അടുപ്പിക്കണം. ഇനി നമ്മുടെ കറിക്കായിട്ട് ആവശ്യമുള്ളത് ഒരു രണ്ട് കുടം വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാം ചെറുതാക്കി ഒന്ന് അരിഞ്ഞുകൂടി എടുക്കണം. ഇനി അടുത്തായിട്ട് വേണ്ടത് പച്ചമുളകാണ്. ഒരു മൂന്ന് പച്ചമുളക് കൂടി എടുത്തിട്ടുണ്ട്. നമ്മുടെ കുക്കറിൽ കിടന്ന് നമ്മുടെ തേങ്ങാക്കൊത്ത് നല്ല പോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. കൃത്യം പന്ത്രണ്ട് വിസിലടുപ്പിച്ച് നമ്മൾ എടുത്തിട്ടുണ്ട്. നമ്മുടെ തേങ്ങാക്കൊത്ത് നല്ലപോലെ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇപ്പോഴാണ് നമ്മളിതൊക്കെ കുക്കറിൽ തയ്യാറാക്കുന്നത്. ഗ്യാസൊന്നും ഇല്ലാത്ത സമയത്ത് അടുപ്പിൽ ശരിക്കും ഒരു ഒന്നൊന്നര ദിവസത്തെ പണിയാണ് കേട്ടോ ഇത്. തേങ്ങാക്കൊത്ത് വേവാനായിട്ട് അടുപ്പിലാണ് വെക്കുന്നതിൽ ഒരുപാട് നേരം എടുക്കും. തീ കത്തിച്ച് ചെറു തീയിൽ തന്നെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വേവിക്കാറുണ്ട്. നല്ലപോലെ പുളിയൊക്കെ ഇറങ്ങി കറിക്കൊരു പ്രത്യേക ടേസ്റ്റും കാണും. ഇപ്പോഴൊക്കെ നമ്മളിത് കുക്കറിൽ വെച്ച് നിമിഷ നേരം കൊണ്ട് തയ്യാറാക്കാറാണുള്ളത്.
ഇനി തീയെല്ലാം കത്തിച്ച് ചട്ടി കൂടി നമ്മൾ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടിയിലെ വെള്ളമെല്ലാം ഒന്ന് പറ്റി വന്നു കഴിഞ്ഞാൽ എണ്ണ കൂടി ഒഴിച്ച് കൊടുക്കണം. കുക്കറിൽ കിടന്ന് വെന്തുകൊണ്ട് തന്നെ നമ്മുടെ പുളി അത്യാവശ്യം വെന്ത് പോയിട്ടുണ്ട്. പുളി നമ്മൾ ഈ സമയത്ത് ഒന്ന് മാറ്റുന്നുണ്ട്, കാരണം ആവശ്യത്തിന് പുളി ഇപ്പോൾ തേങ്ങാക്കൊത്തിൽ തന്നെ പിടിച്ചിട്ടുണ്ട്. ഇനി കറിയെല്ലാം തയ്യാറാക്കി ആവശ്യത്തിന് പുളി നമ്മുടെ കറിക്കില്ലെങ്കിൽ മാത്രം ലാസ്റ്റ് പുളി ഇട്ട് കൊടുത്താൽ മതി. ഈ പുളി തന്നെ നമുക്കൊന്ന് മാറ്റി വെക്കാം, അല്ലെങ്കിൽ നമ്മുടെ കറിക്ക് ആകെ പുളിയായി പോവും. കറി തയ്യാറാക്കിയതിന് ശേഷം പുളി കുറവാണെന്ന് തോന്നുവാണെങ്കിൽ ഈ പുളി തന്നെ ഒന്ന് ഇട്ട് കൊടുത്താൽ തന്നെ പാകത്തിന് പുളി പിന്നീട് ആയിക്കോളും. എന്തായാലും നമുക്ക് പുളിയൊന്ന് മാറ്റി വെക്കണം. പുളിയെല്ലാം മാറ്റി നമ്മുടെ തേങ്ങാക്കൊത്ത് എടുത്തിട്ടുണ്ട്. നമ്മൾ അടുപ്പത്ത് വെച്ച് കൊടുത്ത ചട്ടി നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി എണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു മൂന്ന് തവി എണ്ണയെങ്കിലും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി എണ്ണയൊന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുക്കാം. നമ്മളിതിൽ കടുക് കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല. നേരിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇഞ്ചിയെല്ലാം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കണം. ഇനി അടുത്തായിട്ട് ചേർത്ത് കൊടുക്കാനുള്ളത് പച്ചമുളകാണ്. പച്ചമുളക് കൂടി നമുക്കിതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം തീയിൽ കിടന്ന് പാതി വെന്താൽ മാത്രം മതി, ഒരുപാട് അങ്ങനെ വഴറ്റേണ്ട ആവശ്യമില്ല. കുറച്ച് കറിവേപ്പിലയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഒരു മൂന്ന് സ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി അടുത്തായിട്ട് കുറച്ച് മല്ലിപ്പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി മാത്രം ഒന്ന് ചേർത്ത് കൊടുക്കണം. മീനായതുകൊണ്ട് തന്നെ മല്ലിപ്പൊടി കൂടുതൽ ചേർക്കാറില്ല, മുളക് പൊടിയാണ് കൂടുതൽ ചേർക്കുന്നത്. അടുത്തായിട്ട് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. മുളക് പൊടിയും മല്ലിപ്പൊടിയെല്ലാം പാകത്തിനൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തൊന്ന് ചേർത്ത് കൊടുക്കാം. തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി മസാലയിൽ ചെറുതായിട്ടൊന്ന് തേങ്ങാക്കൊത്ത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് പാകത്തിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. അടുത്തായിട്ട് വെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഒരു മൂന്ന് ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കാം. കറി നമുക്ക് നല്ലപോലെ ഒന്ന് പറ്റിച്ചെടുക്കാനുള്ളതാണ്. അപ്പം അതിനനുസരിച്ച് വേണം വെള്ളം ചേർത്ത് കൊടുക്കാനായിട്ട്. കുറച്ച് കൂടുതൽ വെള്ളം തന്നെ ചേർത്ത് കൊടുക്കണം. കറി വീണ്ടും നല്ലപോലെ തിളച്ച് പറ്റി വരേണ്ടതാണ്. പാകത്തിന് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിനി തിളയ്ക്കാനായിട്ട് വെക്കാം.
കറി നല്ലപോലെ ഒന്ന് തിളച്ചാൽ മാത്രമേ നമ്മൾ മീൻ ഇട്ട് കൊടുക്കത്തുള്ളൂ. മീൻ നമ്മൾ ഉപ്പ് പോകാനായിട്ട് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അത് നല്ലപോലെ ഒന്ന് പിഴിഞ്ഞുകൂടി എടുക്കണം. നമ്മുടെ കറി അങ്ങനെ പാകത്തിന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി മീൻ ചേർത്ത് കൊടുക്കാം. മീനും കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒരുപാട് ബലത്തിൽ ഇളക്കരുത്, മീൻ ചിലപ്പോൾ പൊടിഞ്ഞു പോവും. അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് തവി വെച്ചൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കറി നല്ലപോലെ ഒന്ന് തിളയ്ക്കാനായിട്ട് വെക്കാം. ഇനി ഇത് നമ്മൾ പറ്റിക്കുന്ന സമയത്ത് ഒരിക്കലും മൂടി വെച്ച് അടച്ചു വെക്കാൻ പാടില്ല. അടച്ചു വെച്ച് കഴിഞ്ഞാലും അത് പതഞ്ഞ് മുഴുവൻ ചാടിപ്പോകും. അതുകൊണ്ട് മൂടി വെക്കാതെ തന്നെ നമുക്കിത് തിളപ്പിച്ചെടുക്കണം. കറി നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കറി മിക്സ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചട്ടി വെച്ചൊന്ന് ചുറ്റിച്ച് കൊടുത്താൽ മതി. തവിയൊക്കെ ഇട്ട് ഇളക്കാൻ പോയി കഴിഞ്ഞാൽ മീൻ മൊത്തം പൊടിഞ്ഞു പോകും. കറിക്ക് പാകത്തിന് ഉപ്പുണ്ടോയെന്നൊക്കെ നമുക്ക് നോക്കാവുന്നതാണ്. ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കാം. നല്ലപോലെ പുളി ഇറങ്ങിയത് കൊണ്ട് തന്നെ ലാസ്റ്റ് എന്തായാലും ഉപ്പ് വീണ്ടും ചേർത്ത് കൊടുക്കേണ്ടി വരും. ഇനി നമ്മുടെ കറിക്കൊന്നും ചെയ്യാനില്ല. തീയിൽ കിടന്ന് ചെറുതായിട്ടൊന്ന് പറ്റി വന്നാൽ മാത്രം മതി. കറി അങ്ങനെ റെഡിയായിട്ടുമുണ്ട്. കപ്പയുടെ കൂടെ ചോറിൻ്റെ കൂടെയൊക്കെ കൂട്ടാൻ അടിപൊളിയാണ്. ഇതൊന്ന് തയ്യാറാക്കി കപ്പയുടെ ചോറിൻ്റെ കൂടെയൊക്കെ ഒന്ന് കൂട്ടി നോക്കണേ. തയ്യാറാക്കി നോക്കുന്നവർ കറി ഇഷ്ടപ്പെട്ടോന്ന് കൂടി കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കണേ. നമ്മളങ്ങനെ അടുപ്പത്തുനിന്ന് കറി വാങ്ങിയിട്ടുണ്ട്. അടുപ്പത്തുനിന്ന് വാങ്ങിയാലും നമ്മുടെ ചട്ടിയുടെ ചൂട് കൊണ്ട് തന്നെ കറി നല്ലപോലെ ഒന്ന് പറ്റി വന്നോളും. ഇനി ഏറ്റവും ലാസ്റ്റായിട്ട് അടുപ്പത്തുനിന്ന് വാങ്ങിയതിന് ശേഷം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കണം. ഒരു തവി വെളിച്ചെണ്ണ നമുക്കിതിൻ്റെ മേലെ ഒന്ന് ചേർത്ത് കൊടുക്കാം. എണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല. ചെറുതായിട്ട് അത് മുകളിലെല്ലാം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മുടെ കറി അങ്ങനെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി നമുക്കിതിൻ്റെ മേലെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതാ അപ്പം നമ്മുടെ മീൻ പറ്റിച്ചത് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് ഇനി അടുത്ത ദിവസം കാണാം. അതുവരയ്ക്കും ബായ്.